മാധ്യമപ്രവർത്തകർക്കെതിരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പോലീസിൽ പരാതി നൽകി. തൃശൂർ രാമനിലയത്തിലും ഗസ്റ്റ് ഹൗസിലും മാധ്യമപ്രവർത്തകർ തന്റെ വഴി തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. സുരക്ഷാ ഉദ്യോഗസ്ഥനെ തടഞ്ഞെന്നും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തെന്ന പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് അന്വേഷണം തുടങ്ങി. മുൻ MLA Anil അക്കര നൽകിയ പരാതിയിലാണ് അന്വേഷണം. സൂരജ് സജി തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. സൂരജ്, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തു എന്ന റിപ്പോർട്ട് കൂടി ഉണ്ടല്ലോ. FIR register ചെയ്തിട്ടുണ്ടോ പോലീസ്? ആർക്കൊക്കെ എതിരെയാണ് കേസ്? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
വിജയകുമാർ, FIR register ചെയ്തു എന്നുള്ളതാണ് അല്പം മുമ്പ് സിറ്റി പോലീസ് കമ്മീഷണറുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. സുരേഷ് ഗോപി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാമനിലയത്തിലാണ് ഈ സംഭവ വികാസങ്ങളുടെ തുടക്കം. സുരേഷ് ഗോപി രാമനിലയത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഈ മുകേഷ് MLAയുടെ രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPയും ഈ കേന്ദ്രമന്ത്രിയും രണ്ട് തട്ടിൽ നിൽക്കുന്ന കാര്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും പിന്നീട് ഈ മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി തള്ളി മാറ്റുകയുമായിരുന്നു. ഈ സംഭവത്തിലാണ് ഈ അനിലക്കര തൊട്ടു പിന്നാലെ പരാതി നൽകി. ആ സംഭവത്തിൽ അനിലക്കര നൽകിയ പരാതിയിൽ ACPയോട് പ്രാഥമിക അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണർ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി 9 മണിയോടുകൂടി കേന്ദ്രമന്ത്രി ഇത് സംബന്ധിച്ചൊരു പരാതി ഇമെയിൽ മുഖാന്തരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയക്കുന്നത്. പക്ഷേ ഇത് കമ്മീഷണർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് ഇന്ന് രാവിലെ റിട്ടേൺ ആയി ലെറ്റർ ഹെഡ് ഉപയോഗിച്ച് കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ പരാതി വരുന്ന സമയത്താണ് ഇമെയിലിൽ ഇത്തരത്തിലൊരു പരാതി വന്നു എന്ന കാര്യം ഈ കമ്മീഷണർ ഓഫീസ് മനസ്സിലാക്കുന്നത്. പിന്നീട് ദ്രുതഗതിയിൽ നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ യാത്ര തടസ്സപ്പെടുത്തിയെന്നും അതോടൊപ്പം തന്നെ ആ സമയത്ത് കേന്ദ്രമന്ത്രിക്ക് വഴിയൊരുക്കുന്നതിന് വേണ്ടി ഗൺമാൻ ശ്രമിച്ചു. പക്ഷേ ഈ ഗൺമാനെയും മാധ്യമപ്രവർത്തകർ തടഞ്ഞു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിന്മേലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിന്റെ FIR വിവരങ്ങൾ പുറത്തു വരുന്നതുള്ളൂ. നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം 3 മാധ്യമ സ്ഥാപനങ്ങളിലെ മാധ്യമപ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ 3 മാധ്യമപ്രവർത്തകരുടെ സ്ഥാപനങ്ങളും മാധ്യമപ്രവർത്തകർക്കെതിരെയുമാണ് കേസെടുത്തിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ FIRന്റെ വിശദ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ ഏത് തരത്തിലുള്ള വകുപ്പുകളാണ് ഇതിൽ ചുമത്തിയിരിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. എന്തായാലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ ഈ മർദ്ദിച്ച സംഭവത്തിലാണ്, മാധ്യമപ്രവർത്തകർക്ക് നേരെ നടത്തിയ അതിക്രമത്തിലാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നതെന്ന വിചിത്ര നടപടി ഉണ്ടായിരിക്കുന്നത്. സമാന്തരമായി തന്നെ ഈ അനിലക്കര നൽകിയ പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ അനിലക്കരയുടെ പരാതി എത്രത്തോളം നിലനിൽക്കുമെന്നതിൽ പോലീസിന് തന്നെ ചില കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ആ കേസിൽ FIR പോലും രജിസ്റ്റർ ചെയ്യാതെ അതിലൊരു പ്രാഥമിക അന്വേഷണം, അതായത് ഈ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഈ മാധ്യമപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്തുക എന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. കാരണം അത് 5 വരി പരാതിയാണ്. ഈ പരാതിയിൽ എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും എന്നത് പോലീസിന് തന്നെ അറിയില്ല. നമ്മൾ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നതാണ്. പക്ഷേ ഈ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയ പരാതിയിലാകട്ടെ അതിൽ കൃത്യമായി മന്ത്രിയെ തടഞ്ഞു, അതോടൊപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥനെ തടഞ്ഞു എന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശനമായ വകുപ്പുകൾ ചുമത്തി ഈ കേസെടുത്ത് തുടർ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാളെയോ നാളെ കഴിഞ്ഞോ സുരേഷ് ഗോപി തന്നെ, കേന്ദ്രമന്ത്രി തന്നെ നേരിട്ടെത്തി ഇവിടെ മൊഴി നൽകിയേക്കുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിജയകുമാർ.
യെസ്, അനിൽ അക്കരയുടെ മൊഴി നാളെയാണോ സൂരജ് രേഖപ്പെടുത്തുന്നത്? ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്തു എന്ന പരാതി അനിൽ അക്കരയാണല്ലോ നൽകിയത്. അതിൽ അനിൽ അക്കരയുടെ മൊഴി നാളെ രേഖപ്പെടുത്തും അല്ലേ?
വിജയകുമാർ, നാളെ രാവിലെ 11 മണിക്ക് ACPക്ക് മുന്നിൽ ഹാജരായി മൊഴി നൽകാനാണ് അനിൽ അക്കരയോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരുടെ അടക്കം നമ്പറുകൾ പോലീസ് ഇതിനോടകം ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെയും വരും ദിവസങ്ങളിൽ, അതായത് നാളെ തന്നെ വിളിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ നാളെ തന്നെ ഈ അനിൽ അക്കര നൽകിയ പരാതിയിൽ ഈ മാധ്യമപ്രവർത്തകരുടെയും അനിൽ അക്കരയുടെയും മൊഴി രേഖപ്പെടുത്തും. പക്ഷേ ആ പരാതി എത്രത്തോളം നിലനിൽക്കും എന്നതിൽ ഒരാശയക്കുഴപ്പം പോലീസിൽ തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഉന്നത ഉദ്യോഗസ്ഥരുമായെല്ലാം സംസാരിക്കുമ്പോൾ പറയുന്നത്. ഒന്നാമത് ഈ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ തള്ളിയത് ഈ പരാതിക്കാരനെയല്ല, ഈ തള്ളിയ ആൾ പരാതി നൽകുന്ന മുറയ്ക്ക് മാത്രമാണ് ആ പരാതി നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഈ ഭരണഘടനാ ലംഘനം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അനിൽ അക്കര ഒരു പരാതി നൽകിയിരിക്കുന്നത്.
ശരി സൂരജ്, എന്തായാലും രണ്ട് കേസുകളാണ്.
അതുകൊണ്ട് തന്നെ ആ പരാതിയിന്മേൽ എത്രത്തോളം
ഒന്ന്, സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു അന്ന് അനിൽ അക്കര നൽകിയ ഒരു പരാതി, അദ്ദേഹത്തിന്റെ യാത്ര തടഞ്ഞു, വഴി തടസ്സപ്പെടുത്തി എന്ന് സുരേഷ് ഗോപി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിന്റെ FIR വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.